ഓനോ ഓഫർ ചെയ്തേ. അല്ലല്ലല്ലല്ല, കുഞ്ഞാപ്പാണോ? അല്ലല്ല, കുഞ്ഞാപ്പാണോ ഓഫർ ചെയ്തേ? ഏ, വടംവലിക്കാണ്.
വടംവലിക്കല്ല, വടംവലിക്ക് പഴക്കൊലയാണ് സമ്മാനം. വടംവലിക്ക് എല്ലായിടത്തും പഴക്കൊലയാണ് സമ്മാനം. അങ്ങനെ തന്നെ നമ്മൾ പറയുന്നില്ലേ? ടീം അത് പിന്നെ മത്സരം ബ്രോസ്റ്റ് ഓഫർ, ബ്രോസ്റ്റ് ഓഫർ എന്താണ്?
അത് വേണ്ടല്ലേ, ബ്രോസ്റ്റ് ഓഫർ ഉണ്ട്.
ബ്രോസ്റ്റ് ടീമിനാണ്. ടീം വിജയികൾക്കാണ്. ആ ടീമിന്, അതായത് ആ ടീമിന് ഒരാൾക്കല്ല പറയുന്നത്,
നമ്മളവിടെ കമ്മിറ്റിയിലെടുത്ത കമ്മിറ്റിയിലെടുത്ത തീരുമാനം. Overall champion, overall champion.
overall ചാമ്പ്യനാണ്. ഓവറോൾ ചാമ്പ്യൻഷിപ്പിനാണ് ബ്രോസ്റ്റ്.
വടംവലിക്കില്ലേ, പഴക്കോലുള്ളൂ. ഇച്ച് ലാസ്റ്റ് വരും, എന്നിട്ട് കച്ചറ ഉണ്ടാക്കും. പോവുന്നേ പോവുന്നേ.
വടംവലിക്ക് പഴക്കൊലയാണ് നമ്മൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
ഒന്നാം സ്ഥാനം കിട്ടുന്ന ഗ്രൂപ്പിലാണ് ബ്രോസ്റ്റ് കുഞ്ഞാപ്പുന്റെ.
ഒന്ന് കൂടുതൽ പോയിന്റ് നേടിയ ടീമിനാണ് ബ്രോസ്റ്റ്. ഏറ്റവും കൂടുതൽ ടീമിൽ അല്ല പോയിന്റ് നേടിയ ടീം ഏതാണോ അതിനാണ് ബ്രോസ്റ്റ് ഗസ്റ്റ് പറഞ്ഞത്.
ഓനെല്ലാ പരിപാടി കഴിഞ്ഞിട്ടാണ് വരും, എന്നിട്ട് ഇങ്ങനെ ഒന്നും അറിയാതെ പറയും.
വടംവലിക്ക് നമ്മൾ പഴക്കൊലാണ്.
അത് മനസ്സിലായി.
ഒരു ഗസ്റ്റോ ബേക്കറി സ്പോൺസർ ചെയ്യുന്ന ബ്രോസ്റ്റ്.
അത് പേഴ്സണലാണ്, പേഴ്സണലാണ്. കമ്മിറ്റിന്റെ തീരുമാനം. അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ നമ്മളിവിടെ ഒരു വമ്പൻ പരിപാടി ഉണ്ട്. അതായത് ഞങ്ങളെ നമ്മളെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുകോട് യൂണിറ്റിൻ്റെ ജനറൽ വാർഷിക യോഗം, പിന്നെ ഓണാഘോഷ പരിപാടിയുണ്ട്, കുടുംബ സംഗമമുണ്ട്. അപ്പോൾ വാർഷിക യോഗ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഓണാഘോഷ പരിപാടിയാണ്. അതിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ എന്തോ ബക്കറ്റിൽ വെള്ളം നിറക്കണ പരിപാടിയാണ്. അതിന് കണ്ടില്ലേ ആളുകളിങ്ങനെ വരി വരിക്കിങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വമ്പൻ പരിപാടിയാണ്. ഇവിടെ നിയന്ത്രിക്കുന്ന കണ്ടില്ലേ, നമ്മൾ തന്നെയാണ്. സമീമ അനൗൺസ് ചെയ്യുന്നുണ്ട്, ടൈം കൊടുക്കുകയാണ്.
നാല് ഫാരിസ് നാല് അല്ലേ?
ഇത് തലക്കം തന്നെ വരും.
രണ്ട് മൂന്ന് നാല്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, അസ്കറബ് ഫ്രീ ആണ്.
ഞാനല്ല ഞാനല്ല
എല്ലാം ഒന്നും ഇങ്ങോട്ട് വരും.
എല്ലാ ഒന്നും
ഇതാ രണ്ടാ ഭാഗത്ത്, രണ്ടാ ഭാഗത്ത്.
രണ്ട് ഇങ്ങോട്ട്.
ഞാനല്ലേ അല്ല.
നാല് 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 നാല്. എല്ലാവരും പേര് നിർദ്ദേശിക്കും. രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ പേര് വൈറ്റ്, ഹിദായത്താണ് ക്യാപ്റ്റന്. പാരീസ് മൂന്നാമത്തെ ഗ്രൂപ്പിന്റെ പേര് യെല്ലോ.
പിന്നെ നാല് പാക്കല്ലിങ്ങളെ
ഓക്കെ, ബാബുവാണ് മൂന്നാമത്തെ ഗ്രൂപ്പ്, ബ്ലാക്ക് ആണ് പേര് ഇട്ടിരുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ ഒരു നാലാളെ, ഹലോ എല്ലാ എല്ലാ ക്യാപ്റ്റന്മാരും ശ്രദ്ധയ്ക്ക്, ഇതിൽ നാല് പേരെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഗെയിമിന് നേതൃത്വം നൽകാനുള്ള നാല് പേരെ തിരഞ്ഞെടുക്കുക. ഓരോ ടീമിനും നാല് പേര്.
നമ്മളെ പരിപാടി നടക്കണത് കേട്ടോ, Rose Hill auditorium, Rose Hill auditorium Cherukode. അങ്ങനെ ആദ്യത്തെ മത്സരം വ- വള്ളം കുടി, അല്ല വള്ളം കുടിയല്ലല്ലേ, വൾ കുപ്പിയിൽ വെള്ളം നിറക്കണത് ഇതാണ്. കുപ്പിയിൽ വെള്ളം നിറക്കണ ആദ്യത്തെ ആളുകൾ ഇതാണ്.
ആയില്ല, ആയില്ല. വിസിൽ കേട്ടാൽ ഇല്ലേ? ആരെങ്കിലും കുറച്ച് വെള്ളം കൊണ്ട് തരണം. രണ്ട് ബക്കറ്റ് അവിടെ ഉണ്ട്. വെള്ളം പെട്ടെന്ന് തീർത്താൽ വെക്കും കേട്ടോ. ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെ? റെഡി?
ഉസാറില്ല കേട്ടോ, ഉസാറില്ല. പെട്ടെന്ന് പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ. ആയ് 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 ആയ്. ഇതാ ഇവിടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ടീം നാലും ടീം രണ്ടും. രണ്ട് മിനിറ്റ് ആദ്യം വരുന്ന ടീം വിജയിയായിരിക്കും.
ഏയ് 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 ഏയ്. ആ.
ലൈൻ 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 ക്ലിയർ ചെയ്തോളൂ.
അടുത്തതായിട്ട് നാരങ്ങ സ്പൂൺ മത്സരം. എടാ അത് നോക്കണടാ, സൂപ്പർ ഗ്ലൂ ഇട്ട് നോക്കണം, സൂപ്പർ ഗ്ലൂ ഇട്ട് നോക്കണം.
ലൈൻ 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 കുറച്ച് ഗ്യാപ്പ് ഇട്ടുന്നുള്ളൂ. അടുത്ത ആളുകൾ സെറ്റായി നിൽക്കണം കേട്ടോ. ഇത് കഴിയുമ്പോൾ ഏറ്റവും ആദ്യം എത്തുന്ന ആളായിരിക്കും ഫസ്റ്റ്.
കുഞ്ഞാപ്പ് കോച്ച് കൊടുക്കേ.
Ready, one two up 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 up.
Up, up, up. ഓട്ടെ ഓട്ടെ. ആ പോയി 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 പോയി. ഏ, ഏ.
Secretary Nishad Babu. Okay, ready? Up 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 up.
ആ ആ കുഞ്ഞാ ആ ആ ആ ആ ആ കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാപ്പ് കുഞ്ഞാപ്പ് കുഞ്ഞാപ്പ്.
Second second
ആ ആ ആ മനീഷ് മനീഷ്.
ഒന്ന് രണ്ട് മൂന്ന് രണ്ടിലാളായി. ഇതേതാ ഗ്രൂപ്പ്? ഒന്ന്. ടീം മൂന്നിന്
അല്ല, രണ്ടിന്ന് രണ്ടാളുണ്ടോ?
ബാബുവിന്റെ ഗ്രൂപ്പിൽ ആരാ? ജയ്സലാണോ? ബാബുവിന്റെ ഗ്രൂപ്പിൽ ജയ്സൽ. ഓക്കെ, ഒരു ഗ്യാപ്പ് കൊടുക്കും, ഗ്യാപ്പ് കൊടുക്കും, കുറച്ച് ഗ്യാപ്പ് ഇട്ട് സമീറ. അവസാന ഹീറ്റ്സ് മത്സരമാണ്. അവിടെ ഫൈനൽ നോക്കണേ. റെഡി?
അത് നോക്കണം നോക്കണം. ഓ സൂപ്പർ ഗ്ലൂ ഇട്ട് വന്നേക്കാണ്. Super glue super glue super glue. ഏ
ഇത് ടീം ഒന്നല്ലേ? ഇതോ രണ്ട്, കുഞ്ഞാപ്പൂ ടീം മൂന്ന്, സി സി നാലാമത്തെ ഗ്രൂപ്പ്. എല്ലാ ഗ്രൂപ്പിൽ നിന്നും എല്ലാ ഗ്രൂപ്പിൽ നിന്നും ഓരോരുത്തരാണ്. മാറി കൊടുക്കും, മാറി കൊടുക്കും. ഗ്യാപ്പ്. നമ്മുടെ lemon spoon C C ബാക്കിൽ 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 ലൈൻ ലൈൻ കൃത്യമായിട്ട് ലൈൻ. ഒന്ന് ഒരല്പം കൂടെ ബാക്കിൽ, രണ്ടാമത്തെ ആൾ രണ്ടാമത്തെ ആൾ ബാക്കിൽ ബാക്കിൽ ഒരല്പം കൂടെ ബാക്കിൽ ബാക്കിൽ ഒരല്പം കൂടെ നിങ്ങളും ബാക്കിൽ. Okay, ready. അഞ്ചല്ലേ?
പത്തൊമ്പതെണ്ണം ഇട്ടിട്ട് പിന്നെ ചെറുതാക്കി. ഇനി നല്ല അടുപ്പിച്ച് ഇനി നല്ല അടുപ്പിച്ച് ചെറുതാക്കിയേക്കാം. ഇപ്പൊ പത്തൊമ്പതില്ലേ, ഇനി ഒന്നും കൂടി ചുരുക്കി അങ്ങനെ അങ്ങനെ അടുപ്പിച്ച് നല്ല അടുപ്പിച്ചാണ്, നല്ല അടുപ്പിച്ചാണ്.
ഇപ്പൊ ചേർക്കുന്നതായി അല്ലേ? ഓക്കെ, അഞ്ചാളുകളൊക്കെ എല്ലാത്തിനും. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാ അവിടെ ചേർന്ന് ബാക്കിയുണ്ട്, അവിടെ ചേർന്ന് ബാക്കിയുണ്ട്.
അതാ ആ ആ അല്ല, പ്രസിഡന്റ് പോയിക്കണേ, പ്രസിഡന്റ് പോയിക്കണേ, പ്രസിഡന്റ് പുറത്താണ്, പ്രസിഡന്റ് പുറത്താണ്.
ഓക്കെ ഓക്കെ, ഒരു സൈഡ് മാറ്റി, ഒരു സൈഡ് മാറ്റി.
ഇർസാ.
രാമത്തൊന്നുകൂടി സ്പീഡ്, രാമത്ത് പതുക്കെ പോളെ, സ്പീഡ് സ്പീഡ്. ഓക്കെ, ഒരു സൈഡ് മാറ്റി, ഒരു സൈഡ് മാറ്റി. ഓക്കെ, ഒരു സൈഡ് മാറ്റി. പറ്റില്ല പറ്റില്ല, പോട്ടെ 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 പോട്ടെ, ആയിട്ടില്ല.
ആ, ഓക്കെ, സമീർ ഔട്ട്, സമീർ ഔട്ട്. ആ, ഒരു ചെയർ മതി. ആ, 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 വാശിയേറിയ മത്സരത്തിൽ അവസാനത്തെ മൂന്നാം സ്ഥാനം.
ഏയ് ചായ.
ചേർന്ന് പാടില്ല, ചേർന്ന് പാടില്ല, ചേർന്ന് പാടില്ല, ചേർന്ന്. ഏയ്. ഓക്കെ, ഇതിനകം ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരാണ്. Speed, speed, back speed, speed, back speed, back speed. ഒന്നും മത്സരം മത്സരം നടക്കട്ടെ, അല്ലേ? Okay, start, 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 start. Start, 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 start. ഒന്ന് കേട്ടോ, ഒന്ന് കേട്ടോ, ഒന്ന് കേട്ടോ, ഒന്ന് കേട്ടോ, ഒന്ന് കേട്ടോ. അല്ല, start. Speed, speed, back speed. Speed, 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 speed.
അതെ, കൈ തോനല്ലോ അല്ലേ കൂട്ടാ.
അതെ, ആ സ്ഥാനങ്ങൾ തീരുമാനിക്കണേ. ഒന്നുകൂടി കാരണം കെട്ടിക്കോളൂ. ഒരു ടീമിന് രണ്ടാള്.
ഓണാഘോഷത്തിന്റെ പരിപാടി നിയന്ത്രിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ഉസ്താദ്.
അയ്യോ, നാല്. ടീം മൂന്നും ടീം ഒന്നും ആളെത്തിയിട്ടില്ല.
ബലൂൺ പൊട്ടിക്കൽ, ബലൂൺ പൊട്ടിക്കൽ. കുഞ്ഞാപ്പുത തോൽക്കാൻ പോവുകയാണ്.
രണ്ടാള്. ഇതിലൊരാളും കൂടി ടീം ഒന്നെണ്ണോ. ടീം മൂന്ന്, ബാബുവിന്റെ ടീമിന് ഒരാൾ, ഒരാൾ, ഒരാള്.
എർസു അതൊക്കെ നിസ്കരിച്ച.
ഇല്ല, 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 ഇല്ല. ഇവിടെ ഒന്ന് കൈ നിൽക്കണം. ടീം ഒന്നിന്ന് രണ്ടാള്, രണ്ടാള്. ഓക്കെ, ടീം രണ്ട്, രണ്ട്, രണ്ട്. ടീം മൂന്ന്, മൂന്ന്. ടീം നാല്, നാല്. ഓക്കെ, ഈ റൗണ്ട് ഓക്കെയാണ്. ഇവിടെ ടീം ഒന്ന്, ഒന്നിന്ന് ഒരാൾ കൂടെ വേണം നിൽക്ക്. ടീം ഒന്നിന്ന് ഒരാള്. ഓക്കെ, ടീം ഒന്ന്. ടീം രണ്ട്, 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 രണ്ടാളുണ്ട്. ടീം മൂന്ന് ഒരാളുള്ളൂ. ബാബുവിന്റെ ടീം ഒരാളുള്ളൂ. ആ, രണ്ടാള്. ടീം നാല്, ടീം നാല് ഒരാളുള്ളൂ, രണ്ടാള്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടോ. ഓക്കെ, ഈ കളത്തിനുള്ളിൽ നിൽക്കണം. കളത്തിനുള്ളിൽ എല്ലാവരും നിൽക്കണം. അവനവന്റെ ബലൂൺ പൊട്ടാതെ സൂക്ഷിക്കുക. പൊട്ടാതിരിക്കുന്ന ആളായിരിക്കും വിജയിക്കുക. പിന്നെ ആരോഗ്യപരമായ മത്സരമായതുകൊണ്ട് മറ്റുള്ളവർക്ക് പരിക്കേൽപ്പിക്കരുത്. Okay, start. കളത്തിന് പുറത്തു പോയത് പൊട്ടിയാൽ മാറിക്കാം, പൊട്ടിയാൽ മാറിക്കാം, പൊട്ടിയാൽ മാറിക്കാം, പൊട്ടിയാൽ മാറിക്കാം, പൊട്ടിയാൽ മാറിക്കണം.
സജി പോയി, സജി പോയി. ഏയ് കളത്തുനിന്ന് പുറത്ത് പോകാൻ പറ്റില്ല, കളത്തുനിന്ന് പുറത്ത് പോകാൻ പറ്റില്ല, അത് പറ്റൂല. അപ്പാ
നടക്കണേ, നടക്കണേ, നടക്കണേ. ആ, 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 കളത്തിനുള്ളിൽ, കളത്തിനുള്ളിൽ.
മഹേഷ് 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 മഹേഷ്. ഇവിടെ മത്സരം കൂടി നടക്കും. രണ്ടാള് ഫൈനലുണ്ട് ഇവിടെ അല്ലേ? ഒരാൾ മഹേഷ് അവിടെ ജയിച്ചു. ഇവിടെ ഒരു ഫസ്റ്റ് കൂടി വേണം.
അല്ല, ഇവിടെ എങ്ങനെ ഇപ്പൊ രണ്ടാളുണ്ടല്ലോ, രണ്ട് മൂന്നാള്.
ഓക്കെ, മാറി മാറി. ആസിഫ് മാറി, ആസിഫ് മാറി, ആസിഫ് മാറി, ആസിഫ് മാറി. ഓക്കെ ഓക്കെ ഓക്കെ. ആരാണ് ആരാണ് വിജയി? ആരാണ് വിജയി? ടീം രണ്ട്.
അപ്പൊ ഇനി നമ്മളെ മത്സരത്തിലെ ഏറ്റവും വലിയ ഏറ്റവും ടോപ്പ് മത്സരമാണ് കേട്ടോ ഇനി നടക്കുന്നത്, വടംവലി മത്സരമാണ്. അപ്പോൾ ഇവിടെ നമ്മളെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുകോട് യൂണിറ്റിന്റെ ഈ സമ്മാനം ആരാണ് കൊണ്ടുപോകാണെന്നുള്ളത് നമ്മൾക്കപ്പൊ ഏ ആ ഇപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം കാണാം കാണാം. ഇതാ ബാക്ക് ടു കൊണ്ടുപോകാൻ റെഡി ആയിട്ട് ഇങ്ങനെ ഉണ്ട് സമ്മാനം. ഇത് ഇതങ്ങനെ
ഞങ്ങളുടെ ടീമിന്റെ ക്യാപ്റ്റനാണത്.
ഈ ബലൂൺ പൊട്ടിച്ചിനൊക്കെ എങ്ങനെ സൗണ്ട് പോണിങ്ങളെ?
അത് നബിദിനത്തിന് പാട്ടടിയിട്ട്
ആ അങ്ങനെ. അപ്പൊ അതൊക്കെ നമ്മളെ കയറ് ഇതൊക്കെ.
പെട്ടെന്ന് മാറിക്ക, ടീം പിടിക്കുക. ആയിട്ടില്ല, ഒന്നാക്കി പോലെ. ഇങ്ങോട്ട് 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 ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ലൂസ് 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 ആ ലൂസ് ലൂസ് ലൂസ്.
കെട്ടി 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 കെട്ടി. ടൈറ്റ്. വലിക്കരുത് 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 വലിക്കരുത്. ഓക്കെ, റെഡി അല്ലേ? അവിടെ ആളെണ്ണം കൂടുതലുണ്ടല്ലോ.
ഒന്ന് വിട്ടു, ഒന്ന് വിട്ടു നോക്കിയേ.
ടൈറ്റ് ടൈറ്റ്. വലിക്കരുത് വലിക്കരുത് വലിക്കരുത്. റെഡി അല്ലേ? വലി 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 വലി. തടികരുത് തടികരുത്. വലിച്ചാ മതി വലിച്ചാ മതി. ഓയ് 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 ഓയ്. മാറി മാറി.
ഇതിന് ഫൈനൽ നടത്തി നോക്കാം.
ടീം മൂന്ന് നാലും നിൽക്കൂ. ഇതിന്റെ ഫൈനൽ പിന്നെ
അങ്ങനെ മാറുകയാണെങ്കിൽ എല്ലാ ടീമിലും മാറും.
നിൽക്കൂ നിൽക്കൂ നിൽക്കൂ, നേരം വൈകുന്നുണ്ട്. വേഗം വേഗം. പേരൊന്നില്ലേ? എല്ലാരും ടാഗില്ലോല് മാത്രം പങ്കെടുത്താൽ മതി. കഴുത്തിലെ ടാഗില്ലോർക്ക് മാത്രമേ പങ്കെടുക്കാനുള്ള ചാൻസ് ഉള്ളൂ.
കഴുത്തിൽ ബടല്ലോല് മാത്രം. ഞങ്ങളെ യൂണിറ്റ് പ്രസിഡന്റാണ് കേട്ടോ വടംവലി. ഇതാ
ടീം മൂന്ന് സിദ്ദിഖാക്ക ഈ ടീമിലാണ്. ടീം മൂന്ന് അങ്ങോട്ട് വിളിക്കാൻ പറ്റൂല, അങ്ങനെ അങ്ങോട്ട് വിളിക്കണേ. അല്ലേ, ഓലിത് പങ്കെടുക്കല്ലേ? മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ടൈറ്റായി പിടിച്ചോ കേട്ടോ. അതിൽ ഇവിടെ സെറ്റാണോ? സെറ്റാണോ? നൗഷാദ് സെറ്റാണോ? അവിടെ സെറ്റാണോ? ഓക്കെ. ബോസന്മാര് ബോസന്മാര് ദാ ടീം റെഡി സെറ്റ്. അല്ല, ഓരോട് സെറ്റാക്കാനേ പറയണത്. ആ ഓക്കെ അല്ലേ? അവസാനത്തെ ആള്, അവസാനത്തെ ആളവിടെ തൃശ്ശൂർ റെഡി അല്ലേ? Start. Up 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 up
വലി വലി രണ്ട് ടീം ഭരണ ആകട്ടില്ല. വൻ ശക്തിയാണ്. ഇല്ല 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 ഇല്ല, രണ്ടും ഇല്ല ഇല്ല. ഒരൊന്നൊന്നര കൊല,
ഇതെന്തൊരു കൊലങ്ങായത്.
ഒന്നൊന്നര കൊല കിട്ടാ. ഫസ്റ്റ് പ്രൈസിന്റെ കൊലയാണ്, അതിനനുസരിച്ച് വലിച്ചോളി.
ഇവിടെ കച്ചറുണ്ട്. വടംവലി മത്സരത്തിന് പോയിന്റ് പോരാറുണ്ട്. പേരും കച്ചറ. അടിയാണ് ഇവിടെ, അടി അടിയാടെ അടിയാടെ. ആ ആ അടിയാടെ. ആ ആ ആ അതെ ഉണ്ടോ?
ഹലോ,
വേണ്ടത് വേണ്ട.
അല്ല
ആ ഇങ്ങക്കൊരു കൊലയുണ്ട്, പിന്നെ പോയിന്റ് വേണം, നടക്കൂല.
ആ ആകൂല.
അതെങ്ങനെ? അങ്ങനല്ല, വടംവലിക്ക് എങ്ങനെ ഒരേ പോയിന്റ് വരിക?
അല്ല, അത് പറഞ്ഞപ്പോ പേച്ചതാണ്. സോറി സോറി, അത് പറഞ്ഞ അനൗൺസ് ചെയ്തപ്പോ മാറിപ്പോയതാണ്.
അല്ല, വടംവലിക്ക്
പത്ത് പോയിന്റ് ആണ്.
പത്ത്. ആ ആ ലെഫറി തീരുമാനം മാറ്റിയിരിക്കുന്നു, പത്ത് പോയിന്റ് കൊടുക്കുന്നു.
എല്ലാവർക്കും കൊടുത്താൽ പത്ത് പോയിന്റ്.
അങ്ങനെ വടംവലിയുടെ ഫൈനൽ മത്സരം ഇതാ. ഈ ബ്രോസ്റ്റ് ആർക്കും കൊടുക്കൂല, ഞാൻ തന്നെ തിന്നും എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞാപ്പ് വീണ്ടും ഇതാ മത്സരിക്കുന്നേ.
ഈ മത്സരം ഒന്ന് മൂന്ന് വടം ടൈറ്റാക്കി പിടിക്കുക. ഒറ്റ ഒറ്റ വലിയല്ലുള്ളത്, ഒറ്റ വലി അവിടെ. Okay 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 up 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 up.
Up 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 up
Kunjappa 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 വലി കുഞ്ഞാപ്പ, വലി കുഞ്ഞാപ്പ.
up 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 up
പോട്ടെ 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 പോട്ടെ. ഇല്ല ഇല്ല, വലിച്ചളി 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 വലി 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 ഓയ് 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 ഓയ്.
up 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 up.
ടീം മൂന്ന് വിജയിച്ചിരിക്കുന്നു. വടം കൊടുക്ക് കൊടുക്ക്.
ഓ, ഇത് മാണ്ടില്ലായിരുന്നടാ.
Second blue twenty seven point five, third point yellow.
White white. ശരിക്ക് നിക്ക് ചങ്ങായിമാരെ, ശരിക്ക് നിക്ക്, ശരിക്ക് നിക്ക്, ശരിക്ക് നിക്ക്, ശരിക്ക് നിക്ക്.
എല്ലാവർക്കും പഴ പായസം ഉണ്ട്, പായസം കുടിക്കുക എല്ലാവരും. പതിനേഴ് പോയിന്റ്, പതിനേഴ് പോയിന്റ്.
ആക്കെ അവിടുന്ന് മാറ്റി, ആക്കെ അവിടുന്ന് മാറ്റി.
പഴക്കലാജ് പിടിച്ചോളി.
ആടാ പായക്കൊലുണ്ട്, പായക്കൊലുണ്ട്, പായക്കൊല.
ആ കൊല കൊടുത്തു, ആ കൊല കൊടുത്തു.
എടാ ഇവിടെ എന്താ തിരക്ക്? എന്താടാ പായസം?
ഇവിടെ പായസം വാങ്ങും. ഇവിടെ നല്ല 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 പായസം ഉണ്ട്.
വെറുതെ അല്ല കുഞ്ഞാപ്പ് കിടക്കണേ. ഓനാണെങ്കിൽ ഇപ്പം മധുരം പറ്റൂല, വെറുതെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
ഞങ്ങൾ വടംവലിക്ക് ഇഞ്ഞപ്പോ ആ കുപ്പി നോക്കിട്ടോ.
വാങ്ങിയാലും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചിട്ടോ, പിന്നെ ആ വരിയിൽ ഇങ്ങനെ അങ്ങോട്ട് തന്നെ നിൽക്കല്ലേ, ബാക്ക് കൂടെ വന്നാണ്.
ആ, അതന്നെയാണ്.
അതെ, മൂന്നാം മൂന്നാം വട്ടം ഗഫൂർ, മൂന്നാം വട്ടം ഇപ്പണ് വന്നിട്ടുള്ള പരിപാടിക്ക്. എന്നിട്ട് ഒരു കൊല പായം തിന്നു, അതിൻ്റെ പുറത്ത് മൂന്ന് ഗ്ലാസ് പായസം. ഗ്ലാസ് കുടിച്ചേണ്ടി വരുമ്പോൾ നമ്മളും.
കൊടുക്ക് കൊടുക്ക്. കൊയങ്ങിയോ? ജി വാങ്ങിയോ? ആ, എനിക്കത് മതി. ഇനി വേണമെങ്കിൽ പിന്നെ വരാം. അപ്പോൾ ഓണാഘോഷ പരിപാടി കഴിഞ്ഞു, വടംവലിയോടുകൂടി അവസാനിപ്പിച്ചു. ഇനി ഇതൊക്കെ നമ്മൾ നല്ല അടിപൊളി പായസം ഉണ്ട്, പായസം കുടിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് കുടുംബ സംഗമം, ഗഫൂറിൻ്റെ പാട്ടുണ്ടാവും, വഹാബാഖാൻ്റെ കുച്ചിപ്പുടി ഉണ്ടാവും. ഫവാസ, എൻ്റെ എന്താ പരിപാടി?
ഞങ്ങളെ ഡാൻസ് ഉണ്ട്, ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്.
ഡാൻസ്, സിംഗിൾ ഡാൻസ് അല്ലേ? കൂട്ടമായിട്ട് സിംഗിൾ ഡാൻസ് ഉണ്ട്. അതിന് ശേഷം അതിന് മുമ്പായിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കരിക്കാൻ പോകണം. നിസ്കരിക്കാൻ പോകണവർക്ക്.